ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളി മാനുവൽ ഫ്രെഡറിക് അന്തരിച്ചു. ഇന്ന് രാവിലെ ബംഗളൂരുവിലായിരുന്നു അന്ത്യം. 1972-ൽ ഒളിമ്പിക്സിൽ വെങ്കലം നേടിയ ഹോക്കി ടീമിലെ ഗോളിയായിരുന്നു മാനുവൽ ഫ്രെഡറിക്. അർജുൻ കല്യാടുണ്ട്. അർജുൻ കല്യാട്, olympics medal നേടിയ ആദ്യ മലയാളി, ടൈഗർ എന്നറിയപ്പെടുന്ന 7 വർഷം നമ്മുടെ രാജ്യത്തിന്റെ ഗോൾ വല കാത്ത, ഹോക്കി ടീമിന്റെ ഗോൾ വല കാത്ത മാനുവൽ ഫ്രെഡറിക് ഇനി ഓർമ്മയാണ് അല്ലേ?
ഇന്ത്യയുടെ ഒരു അഭിമാനം എന്ന് തന്നെ അടയാളപ്പെടുത്തിയിട്ടുള്ള വ്യക്തിയാണ് മാനുവൽ ഫെഡറിക്. ഇന്ത്യയുടെ ഈ ഹോക്കി ടീമിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു മലയാളി. 1972-ലെ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കുകയും അതിന്റെ ഭാഗമായി, അതിന്റെ വല കാത്തതിന്റെ ഭാഗമായി, അല്ലെങ്കിൽ ആ ടീമിൽ അംഗമായതിന്റെ ഭാഗമായി വെങ്കല മെഡൽ നേടുകയും ചെയ്തിരുന്നു. PR ശ്രീജേഷിനൊക്കെ മുൻപ് ഇന്ത്യയിലേക്ക് ഒരു വെങ്കല മെഡൽ അല്ലെങ്കിൽ ഒരു olympics medal കൊണ്ടുവന്ന ഒരു താരം എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. കേരളത്തിലേക്ക് എത്തിച്ച ഒരു താരം എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ 8:10 കൂടിയായിരുന്നു ബംഗളൂരുവിലെ ആശുപത്രിയിൽ മാനുവൽ ഫെഡറിക് മരണം സംഭവിച്ചത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി അർബുദ രോഗബാധയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചികിത്സയിൽ കഴിയുകയായിരുന്നു. കണ്ണൂർ സ്വദേശിയാണ്. ഇന്ന് രാവിലെ ഈ ചികിത്സയിൽ കഴിയുന്നതിനിടയിലാണ് ഈ മരണം സംഭവിച്ചത്. എന്തായാലും വലിയ കേരളത്തിനും അതുപോലെ തന്നെ രാജ്യത്തിനും ഒരു വലിയ കായിക താരത്തിനെയാണ് നഷ്ടമായിരിക്കുന്നത്. കണ്ണൂരിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണ്ണൂർ സ്റ്റേഡിയം, ജവഹർ സ്റ്റേഡിയത്തിലൊക്കെ എല്ലാ പൊതുപരിപാടികളിലും കായിക പരിപാടികളിലും ഒക്കെ എത്തി കായിക രംഗത്തെ ഉന്നമനത്തിന് വേണ്ടി നിരന്തരം പ്രയത്നിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു. കണ്ണൂരിൽ അദ്ദേഹത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ അദ്ദേഹം നേടിയിട്ടുള്ള ഈ നേട്ടത്തിന്റെ ആദരവ് എന്ന രീതിയിൽ കണ്ണൂർ കോർപ്പറേഷൻ വലിയ ഒരു റോഡിന് തന്നെ അദ്ദേഹത്തിന്റെ പേര് നൽകുന്ന ഒരു പരിപാടിയിൽ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചത് ഈ നാടിന്റെ കായിക വികസനത്തിന് വേണ്ടി ചെയ്യേണ്ടുന്ന ഒരുപാട് നല്ല കാര്യങ്ങളെ കുറിച്ചായിരുന്നു.
ശരി.
എന്തായാലും വലിയ നഷ്ടമാണ് കേരളത്തിനും ഇന്ത്യക്കും സംഭവിച്ചിരിക്കുന്നത്. 972-ലെ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയിട്ടുള്ള, olympics medal നേടിയിട്ടുള്ള മലയാളി കൂടിയാണ് ഈ മാനുവൽ ഫെഡറിക്. മാനുവൽ ഫെഡറിക് ഇന്ന് രാവിലെ 8:10 കൂടിയായിരുന്നു ബംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെ മരണപ്പെട്ടത്.